ചടയമംഗലം പഞ്ചായത്തിൽ തന്നിട്ടുള്ള സീറ്റുകൾ എത്ര, ആ സീറ്റുകളിൽ നിന്ന് ഉപരി കൂടുതൽ ചോദിക്കണമോ, ആ കാര്യങ്ങളെല്ലാം മുന്നണി കൂടി ചർച്ച ചെയ്താണ് തീരുമാനിക്കേണ്ടത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുഡിഎഫ് എന്ന് പറയുന്ന ഒറ്റ പാർട്ടിയായിട്ട്, ഘടകക്ഷി എന്നുള്ള എല്ലാം മാറട്ടെ, യുഡിഎഫ് എന്ന് പറയുന്ന ഒറ്റ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ തെരഞ്ഞെടുപ്പിൽ ഈ ചടയമംഗലം പഞ്ചായത്തിലെ സർവത്രമായിട്ടുള്ള എല്ലാ കൊള്ളകൾക്കുമെതിരെ, വികസനമില്ലായ്മയ്ക്കെതിരെ, ഒന്നും തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. സീറ്റ് കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ മുന്നണി കൂടി തീരുമാനിക്കും. തീരുമാനിച്ചിട്ട് അതിൽ തർക്കമുണ്ടെങ്കിൽ ആ വേദിയിൽ ഞങ്ങൾ പറയും, ഇന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമുണ്ട്, ഇന്ന.